ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് നമ്മൾ കുറ്റ്യാടിയിലോട്ടാണ്. കുറ്റ്യാടി ഒരു ഫാം വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് ഇന്ന് യാത്ര തന്നിട്ടുള്ളത് നമ്മുടെ സ്വന്തം ശ്രീശക്തി, നമ്മുടെ എളവള്ളി കുടുംബശ്രീ ആരോഗ്യ പ്രവർത്തകരാണ് ഇന്നത്തെ നമ്മുടെ യാത്രയിലുള്ളത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ കാണാം.
അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ kozhikode ഹൈവേയിലൂടെ പുതിയ എൻ എച്ച് അറുപത്താറിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ റോഡ് പണി കഴിഞ്ഞിട്ടുണ്ട്, കുറേ സ്ഥലങ്ങളിൽ ഇനിയും പണി തീരാത്ത സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോൾ പുതിയ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാനായിട്ടുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ചില ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് നമുക്കൊന്ന് ബാത്റൂം സൗകര്യമോ അങ്ങനെ എന്തെങ്കിലും സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഈ വഴിയിൽ അധികം കിട്ടില്ല. അപ്പോൾ നിങ്ങൾ പെട്രോൾ പമ്പൊക്കെ കൃത്യമായി ഗൂഗിൾ മാപ്പ് വെച്ച് നോക്കിയിട്ടൊക്കെ വേണം നമുക്ക് പോകാനായിട്ട്. നിങ്ങൾ അത് കാരണം കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ആളുകൾക്കൊന്ന് ഫ്രഷ് ആവാനോ അങ്ങനെ എന്തെങ്കിലും സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പോൾ റോഡ് പണി മുഴുവൻ കഴിയാത്ത കാരണം കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് കുറേ സ്ഥലങ്ങളൊക്കെ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. നമുക്ക് കയറാനും പിടിക്കാനൊന്നും പറ്റണില്ല. അപ്പം അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കുറ്റ്യാടിയിൽ ആദ്യമായിട്ടാണ് ഈ ഒരു സ്ഥലത്ത് നമ്മൾ പോണത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഗൂഗിൾ മാപ്പിൽ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരൂര് ഭാഗമാണ് കാണിക്കുക. അപ്പോൾ അങ്ങനെ ചെറിയൊരു വിഷയങ്ങളും കാര്യങ്ങളും ഉണ്ട്. അവരെന്തോ ലൊക്കേഷൻ ഹാക്ക് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോകുന്ന വഴിക്ക് kozhikode രാമനാട്ടുകര ബൈപ്പാസിൽ ഭക്ഷണം കഴിക്കാനായിട്ട് വണ്ടി നിർത്തി. വലിയ കുഴപ്പം ഇല്ല, ഒരു ആവറേജ് ഭക്ഷണമൊക്കെ തന്നെയായിരുന്നു. ഭയങ്കര ഡിലേ ആയിരുന്നു ഭക്ഷണം കിട്ടാൻ. അങ്ങനെ ഞങ്ങൾ രാവിലെ ഒരു പത്തരയോട് കൂടി ഞങ്ങൾ ഈ പറഞ്ഞ എം എം ഫാം അവിടെ എത്തി. ഞങ്ങൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വലിയ പ്രതീക്ഷകളൊന്നായിട്ട് ആരും പോകണ്ട. ഒരു സ്വിമ്മിങ് പൂളും പിന്നെ അതുപോലെ തന്നെ ഒരു ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഇവരുടെ ലൊക്കേഷൻ ആരും ഇട്ടിട്ട് പോകരുത്. ഞാൻ ഇവിടുത്തെ നമ്പർ കൊടുക്കാം. അപ്പോൾ അവർ അങ്ങനെയാണെങ്കിൽ അതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇവിടുത്തെ ചാർജുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപയാണ് ഇവിടേക്കുള്ള ഫീസ്. അങ്ങനെ ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് പൈസയാണ് ഓരോ റൈഡുകൾ. അപ്പോൾ അതിനാണ് മൊത്തം ഒരു അഞ്ഞൂറ് രൂപയാണ് ചാർജ് ഈടാക്കുന്നത് ഉള്ളിൽ.
അപ്പോൾ ഇതാണ് നമ്മുടെ എം എം എന്ന് പറയുന്ന നാച്ചുറൽ പാർക്ക്. അതിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് റൈഡുകളും കാര്യങ്ങളുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് വരണത്. അപ്പോൾ അതിന് എത്തുന്ന വഴിയും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. കുറച്ചകത്തോട്ട് കുറച്ചധികം വരാനായിട്ടുണ്ട്.
കുറേ റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ മിനി ഊട്ടിയിലൊക്കെ വന്ന പോലത്തെ ഒരു സംഭവം തന്നെയാണ്. ഇതങ്ങോട്ട് നടന്നു പോകുന്ന വഴിയാണ്. നമ്മുടെ പാർട്ടി നമ്മളവിടെ ഇറക്കി. നമ്മളിതിൻ്റെ ഉള്ളിലോട്ട് എന്താണ് ഉള്ളതെന്ന് കാണാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കയറി വരുമ്പോൾ ഇതുപോലെ നമ്മുടെ ഇവിടെ ഒരു കവാടം പോലെ ചെറുതൊരു welcome ചെയ്യണ ഒരു ഇത് വെച്ചിട്ടുണ്ട്. ഇതാണ് സംഭവം M M agri park. ഇങ്ങോട്ടേക്കാണ് വഴി. ഇവിടെ ആദിത്യൻ ആദ്യം തന്നെ പോകുന്നുണ്ട്. ചെറിയൊരു മരപ്പാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവര്. താഴോട്ട് പോകാണ്ടിരുന്നാ മതിട്ടാ.
അങ്ങനെ ഞങ്ങൾ എം എം അഗ്രി പാർക്കിൻ്റെ ഉള്ളിലോട്ട് വന്നിരിക്കുകയാണ്. ദേ ഈ കാണുന്ന ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുക്കണം. അഞ്ഞൂറ് രൂപയാണ് ഫുഡ് അടക്കം, അതായത് ഉച്ചഭക്ഷണം അടക്കമുള്ള ടിക്കറ്റ് ചാർജ് വരുന്നത്. ഇതിനകത്ത് സ്വിമ്മിംഗ് പൂളുണ്ട്. അത് വലിയവർക്കും കുട്ടികൾക്കുമുള്ള സ്വിമ്മിംഗ് പൂളുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു വാട്ടർ ഡാൻസ് സംവിധാനമുണ്ട്. പിന്നെ എപ്പോഴും മ്യൂസിക്കായിരിക്കും അവിടെ എപ്പോഴും. ഇതുപോലെ കുട്ടികൾക്ക് കളിക്കാനുള്ള സംവിധാനങ്ങളും പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കൂടുതലായിട്ടെന്ന് പറയാനായിട്ട് ഫിഷ് സ്പാ, പിന്നെ കുതിരവണ്ടി സഫാരി, പിന്നെ അപ്പുറത്ത് ഒരു നമ്മുടെ ബോട്ടിങ് ഒരു സൗകര്യം അപ്പുറത്തുണ്ട്. അതിനകത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ഹൗസ് ബോട്ട്, ചെറിയൊരു ഹൗസ് ബോട്ട് പോലത്തെ ഒരു ബോട്ടും പിന്നെ നമുക്ക് പെഡൽ ബോട്ടുമാണ് ഇപ്പോൾ അവിടെ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പെഡൽ ബോട്ടിനും ഇതിനെല്ലാം കൂടിയിട്ട് നിങ്ങൾക്ക് ഒരാൾക്ക് നൂറ് രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഒരു ഫാമിലി പെഡൽ ബോട്ട് യൂസ് ചെയ്ത് ചവിട്ടി വരുന്നുണ്ട് അവിടുന്ന്. നമ്മുടെ കുറ്റ്യാടി ഡാമിൻ്റെ കൈവരിയാണോ എന്നൊരു സംശയമുണ്ട്. കറക്റ്റായിട്ട് എനിക്കറിയില്ല, നമ്മളത് ചോദിച്ചറിയാനും കാര്യങ്ങളൊന്നും നിന്നില്ല. ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇതിൽ കറക്റ്റ് ലൊക്കേഷൻ നമ്മൾ ഇതിനകത്ത് കറക്റ്റായിട്ട് കൊടുക്കാം. ഇതിനകത്ത് കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് കുറ്റ്യാടി പോകുന്ന വഴിക്കാണ്. kozhikode നിന്ന് കുറ്റ്യാടി പോകുന്ന വഴിക്കാണ് ഈ ലൊക്കേഷൻ വരുന്നത്. ഗൂഗിൾ മാപ്പിൽ ഈ ലൊക്കേഷൻ അവൈലബിൾ അല്ല. അത് വീണ്ടും വീണ്ടും പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ ലൊക്കേഷൻ ഹാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ അതിൽ കൊടുക്കാം. അവരെ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അവരുടെ ലൊക്കേഷൻ നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും. പിന്നെ അവിടെ ഇതുപോലെ ഒരു വാച്ച് ടവർ ഉണ്ട്. നമ്മളങ്ങനെ വാച്ച് ടവറിൻ്റെ മുകളിലോട്ടൊക്കെ കയറി അവിടെ നിന്നുള്ളൊരു വ്യൂ ഒക്കെ നമ്മൾ അവിടെ നിന്ന് കണ്ടു. ദേ കാണുന്നതാണ് അവിടെയുള്ള വ്യൂ ഒക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലം തന്നെയാണ്. ഇതൊരു പ്രോപ്പർട്ടിയാണ്. വേറെ കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. അതായത് വേറെ എന്ന് പറയാൻ റിസോർട്ടോ അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും ഇല്ല. നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് വരുന്നവർക്ക് അത്ര
ഇതാ താല്പര്യമായിട്ട് തോന്നില്ല, നമ്മുടെ ഉള്ള ഡ്രീം വേൾഡും ഇതൊക്കെ ഉള്ള കാരണം കൊണ്ട്. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം കുട്ടികൾക്ക് കളിക്കാനും ഇതിനൊക്കെയുള്ള സൗകര്യമുള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇവിടേക്ക് വരാൻ താല്പര്യപ്പെടുന്നവരെ ഞാൻ ഡീറ്റെയിൽസ് കൊടുക്കാം, നിങ്ങളവരായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതുപുത്തൻ വീഡിയോസിനായിട്ട് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു പുതുപുത്തൻ വീഡിയോയിൽ കാണുന്നവരെ ബൈ.